ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. നാം ഈ ദിവസങ്ങളിൽ ഒനോസിമോസിനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ഒനേസിമോസിന്റെ ജീവിതത്തിൽ തനിക്ക് കർത്താവായ യേശുക്രിസ്തുവിനെ പൗലോസ് മുഖാന്തരം രക്ഷിതാവായി സ്വീകരിപ്പാൻ ഇടയായി തീർന്ന് അതിന് മുഖാന്തരം തന്റെ ജീവിതത്തിൽ വന്ന തെറ്റുകളെയൊക്കെ ഏറ്റുപറയണമെന്ന്, അല്ലെങ്കിൽ ആ തെറ്റുകൾ ദൈവസന്നിധിയിൽ ഏറ്റുപറയണം, ആരോടാണ് തെറ്റ് ചെയ്ത് അവരോട് പോയി ക്രമപ്പെടുത്തണമെന്നൊക്കെ പൗലോസ് ഒനേസിമോസിനോട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് താൻ ഫിലോമോന്റെ ഇടയിലേക്ക് തിരിച്ച് പോകേണ്ടത് ആവശ്യമാണെന്ന് പൗലോസ് ഒനേസിമോസിനെ അറിയിച്ചു. അപ്പം നാലാമത്തെ കാര്യം, ഇന്ന് താനൊരു കടക്കാരനാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫിലോമോന്റെ പുസ്തകം 18-ാം വാക്യത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന, അവൻ നിന്നോട് വല്ലതും അന്യായം ചെയ്തിട്ടോ കടം പെട്ടിട്ടോ ഉണ്ടെങ്കിൽ അതെന്റെ പേരിൽ കണക്കിട്ടുകൊള്ളുക. അപ്പോൾ ഇവിടെ ഒരു വിഷയം എന്ന് പറയുന്നത്, പൗലോസ് പറയുന്നത് ഒനേസിമോസ് ഒരു കടക്കാരനാണ്, ഫിലോമോനോടൊരു കടക്കാരനാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഈ 18-ാം വാക്യത്തിൽ പൗലോസ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവൻ നിന്നോട് വല്ലതും കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ന് പറയുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഫിലോമോന്റെ മുമ്പിൽ ഒനേസിമോസ് ഒരു കടക്കാരനാണ്. അവൻ ഫിലോമോനോട് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നാം നേരത്തെ ചെയ്തത്, താൻ ചെയ്തിരുന്ന ജോലി ഉപേക്ഷിച്ച് ഓടിപ്പോയി നമുക്ക് കാണാം. അപ്പം തന്റെ ജോലി സ്ഥലത്ത് താൻ വിശ്വസ്തനല്ലായിരുന്നപ്പോൾ താൻ തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ പണം അപഹരിച്ച് അങ്ങനെ രീതിയിലുള്ള തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് നാം ചിന്തിക്കുകയുണ്ടായി. അപ്പോൾ നമുക്കറിയാം, ദൈവസന്നിധിയിൽ ഒരു പാപിയുടെ അല്ലെങ്കിൽ ഒരു പാപക്കടം നമ്മളുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മളത് ഏറ്റു പറയണം. നാം ദിവസം കൂടുതൽ പാപം ചെയ്യുമ്പോൾ ദൈവത്തിന് നാം അധികം കടക്കാരാകുകയാണ്. ഓരോ ദിവസവും നാം പാപം ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ പാപക്കടം വർദ്ധിക്കുകയാണ്. അത് നമ്മുടെ ജീവിതത്തിലല്ല, വിശ്വാസ ജീവിതത്തിൽ ദുഃഖകരമായ ഒരു കാര്യമാണ്. അപ്പം ഒനേസിമോസിനെ, ഈ പൗലോസിനെ ഫിലോമോന്റെ അടുക്കിലേക്ക് തിരിച്ചയക്കണം. താൻ വെച്ചാൽ ഇപ്പോൾ ഒനേസിമോസ് ഒരു ദൈവപൈതലാണ്. അപ്പോൾ തന്റെ ജീവിതത്തിൽ വന്നുപോയ ക്രമക്കേടുകൾ അല്ലെങ്കിൽ വന്നുപോയ ആ ഒരു പാകപ്പിഴ ഫിലോമോന്റെ മുമ്പിൽ പോയി ഏറ്റു പറയണം. അതുപോലെ താൻ ചെയ്ത തെറ്റുകൾക്ക് ക്ഷമ ചോദിക്കണം. അപ്പോൾ അതിനുവേണ്ടിയാണ് ഒനേസിമോസിനെ പൗലോസ് തിരിച്ചയക്കുന്നത്. അത് വിശ്വാസിയെ സംബന്ധിച്ച് വളരെ ഉത്തമമായ ഒരു ഉദാഹരണമാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പാപങ്ങൾ നാം ദൈവസന്നിധിയിൽ ഏറ്റു പറയണം. ദൈവസന്നിധിയിൽ നാം നമ്മളെ തന്നെ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ പാപത്തിന്റെ കടം വീട്ടുവാനായിട്ട് കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിറങ്ങി വന്നതും നമുക്ക് വേണ്ടി യാഗമായി തീർന്നതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ യേശുക്രിസ്തു മുഖാന്തരമാണ് നമ്മുടെ പാപത്തിൻ്റെ കടങ്ങളൊക്കെ വീട്ടുവാനായിട്ട് ഇടയായി തീർന്നത്. ഇവിടെ യേശുക്രിസ്തു ഉപമകളിലൂടെയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മത്തായി 18 അധ്യായം 24 ഒക്കെ വാക്യങ്ങൾ കർത്താവ് യേശുക്രിസ്തു 10,000 താലന്ത് കടപ്പെട്ട ഒരുവനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. 10,000 താലന്ത് എന്ന് പറയുമ്പോൾ ഒരു വലിയ തുകയാണ്. ഇന്നത്തെ നമ്മുടെ പണത്തിൻ്റെ വിലയോട് താരതമ്യപ്പെടുത്തുവാൻ കഴിയാതെ വണ്ണം വലിയ തുകയാണ്. അപ്പോൾ ഈ ഉപമയിൽ മനുഷ്യനൊരു കടം, ആ കടം ഒരിക്കലും വീട്ടുവാൻ കഴിയില്ല. യാതൊരു മനുഷ്യൻ ഇത്ര വലിയ പാപക്കടം ദൈവത്തിന് കൊടുത്തു വീട്ടുവാൻ കഴിയില്ല. പാപത്തിനുള്ള ദൈവശിക്ഷ മരണമാണ്. നമുക്കറിയാം റോമർ 6:23 നമുക്ക് കാണാം പാപത്തിൻ്റെ ശമ്പളം മരണം അത്രയാണ്. പാപത്തിൽ പിറന്ന ഒരു മനുഷ്യൻ്റെ തൻ്റെ മുഴുവൻ ആയുസ് അനേക പാപങ്ങൾ ചെയ്യുന്നു. ദൈവത്തിന് എത്ര വലിയ കടം കൊടുത്ത് വീട്ടുവാൻ ആർക്കും കഴിയില്ല, ആരാലും സാധ്യമല്ല. അത്ര വലിയൊരു കടമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി വീട്ടി തന്നത്. അപ്പോൾ നമ്മൾക്കറിയാം, പാപികളായിരുന്ന നമ്മെ സ്നേഹിച്ച് നമ്മുടെ ശമ്പളം, പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. ആ മരണത്തെ മാറ്റി നമുക്ക് വേണ്ടി യാഗമായി തീർന്ന കർത്താവ്, നമുക്കറിയാം നമ്മുടെ ആയുസ് മുഴുവനും നമ്മൾ ചെയ്താലും നമുക്ക് ആ അത് ദൈവത്തിന് അത് തിരിച്ചു കൊടുക്കുവാനായിട്ട് കഴിയില്ല. അത്രമാത്രം വലിയൊരു ത്യാഗമാണ് കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ തന്നത്. ആ ഒരു കാര്യം ഒനോസിമോസിന് മനസ്സിലായി. അപ്പോൾ യഥാർത്ഥ ഒരു ദൈവ പൈതൽ തൻ്റെ ജീവിതത്തിൽ വരുന്ന തെറ്റുകൾ അല്ലെങ്കിൽ എന്ത് തെറ്റായാലും അത് ദൈവസന്നിധിയിൽ ഏറ്റു പറയണം. അതുകൊണ്ടാണ് ഒനോസിമോസിനെ ഫിലോമോൻ്റെ അടുക്കിലേക്ക് പൗലോസ് അയക്കുവാനായിട്ട് തീരുമാനിച്ചത്. താൻ കടന്നു പോകണം, തിരികെ പോകണം, പണം കൊടുക്കാനുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കണം, നിനക്ക് കൊടുക്കാനില്ലെങ്കിൽ പൗലോസ് തന്നു തീർക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ ഒരു ക്രമക്കേട് വരാൻ പറ്റത്തില്ല സഹോദരൻ. അപ്പോൾ നമ്മൾ മുമ്പ് കൊലോസ്യയിൽ വായിച്ചതുപോലെ ഒനേസിമോസ് ഇപ്പം ക്രിസ്തുവിൽ സഹോദരനാണ്. അപ്പോൾ ഒനോസിമോസിൻ്റെ ജീവിതത്തിൽ വന്ന ആ തെറ്റിനെ പൗലോസ് ചൂണ്ടിക്കാണിച്ച് മടക്കി അയക്കുകയാണ് കാര്യങ്ങൾ ക്രമപ്പെടുത്തുവാൻ വേണ്ടി. പ്രിയപ്പെട്ടവരെ, ഒനോസിമോസിനെ പോലെ നാമും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ ഏറ്റു പറയണം. മറ്റുള്ളവർക്ക് നമ്മൾ ഒരു വഴിത്തിരിവായിരിക്കണം. അവരുടെ ജീവിതത്തിൽ എന്താ കുറവശം വന്നാലും അത് പറഞ്ഞു കൊടുക്കണം. തെറ്റ് ചെയ്യരുത്, ഏറ്റു പറയണം, ക്ഷമിക്കണമെന്ന് പറഞ്ഞു കൊടുക്കേണ്ട കടമ നമ്മുടെ ജീവിതത്തിലുണ്ട്. അതുപോലെ ഇന്ന് നമുക്ക് ഒനോസിമോസിനെ പോലെ നമുക്കും ദൈവസന്നിധിയിൽ അടുത്ത് നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.